ഹലോ കൂട്ടുകാരെ, നാലാം ക്ലാസ് മലയാള പാഠപുസ്തകത്തിലെ മൂന്നാമത്തെ യൂണിറ്റായ കാറ്റേ കടലേ എന്ന യൂണിറ്റിൻ്റെ മൂന്നാമത്തെ പാർട്ട് വീഡിയോയാണ് ഇത്. ഇതിനു മുന്നേയുള്ള രണ്ട് ഭാഗങ്ങൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ രണ്ട് ഭാഗങ്ങളും കൂട്ടുകാർ കണ്ടു നോക്കുമല്ലോ അല്ലേ? ഇത് മൂന്നാമത്തെ ഭാഗമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് പാഠഭാഗം നോക്കാം. കുട്ടിയുടെ പുഴ എന്ന കഥയിൽ നോട്ട് പുസ്തകത്തിലെ വരയാണ് പുഴയായി മാറിയത്. എന്നാൽ ഈ കവിതയിൽ സംഭവിക്കുന്നത് നോക്കൂ. അപ്പോൾ ഇതിന് മുന്നേയുള്ള ഭാഗത്ത് നമ്മൾ എന്താ പഠിച്ചത്? കുട്ടിയുടെ പുഴ എന്ന് പറയുന്ന ഒരു കഥയാണ് പഠിച്ചത് അല്ലേ? ആ കഥയിൽ എങ്ങനെയായിരുന്നു? ആ കുട്ടി നോട്ട് പുസ്തകത്തിൽ വരച്ച ഒരു വര എന്തായി മാറി? പുഴയായി മാറി. ഇനി നമ്മളിവിടെ പഠിക്കാൻ പോകുന്നതൊരു കവിതയാണ്. ഈ കവിതയിൽ എന്താ സംഭവിക്കുന്നതെന്ന് നോക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ കവിതയുടെ പേരെന്താണ്? കറുമ്പി പയ്യെന്നാണ് നമ്മുടെ കവിതയുടെ പേര്. പയ്യെന്ന് പറഞ്ഞാൽ എന്താണ്? പശു അല്ലേ? കറുമ്പിപ്പൈ, കറുത്ത നിറത്തിലുള്ളൊരു പശു ആണ് നമ്മുടെ കവിതയിലെ പ്രധാന കഥാപാത്രം. അപ്പോൾ അതിനെപ്പറ്റിയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നോക്കാം. ഇച്ചെറു നെൽവിത്തിലൊരു കൊച്ചു പൈക്കുട്ടിയുണ്ടതിനുച്ചയ്ക്കെല്ലാം നിശ്ചലമായി കിടന്നുറക്കം. തച്ചുവലിച്ചിഴച്ചാലും ഉണരുകില്ലയ്യോ പാവം, ഒച്ചയിട്ട് കരയാനും വശമില്ലല്ലോ. അപ്പൊ എന്താ പറയുന്നത്? ഇച്ചെറു നെൽവിത്തിലൊരു കൊച്ചു പൈക്കുട്ടിയുണ്ട്. ആ ഈ ചെറിയ നെൽവിത്തിന്റെ ഉള്ളിൽ എന്തോ ഉണ്ട്? ഒരു കുഞ്ഞ് പൈക്കുട്ടിയുണ്ട്, ഒരു പശുക്കുട്ടി ഉണ്ട്. അതിനുച്ചയ്ക്കെല്ലാം നിശ്ചലമായി കിടന്നുറക്കം. ആ നെൽവിത്തിനകത്തിരിക്കുന്ന കൊച്ചു പശുക്കുട്ടി എന്തോ ചെയ്യുന്നേ? ഉച്ച സമയത്തെല്ലാം നിശ്ചലമായി, നിശ്ചലം എന്ന് പറഞ്ഞാൽ എന്താണ്? അനക്കമൊന്നുമില്ലാതെ കിടന്നങ്ങ് ഉറക്കമാണ്. തച്ചുവലിച്ചിഴച്ചാലും ഉണരുകില്ലയ്യോ പാവം, ഒച്ചയിട്ട് കരയാനും വശമില്ലല്ലോ. ആ ഈ കിടന്നുറങ്ങുന്ന നെൽവിത്തിനെ അല്ലെങ്കിൽ ആ നെൽവിത്തിനുള്ളിൽ കിടന്നുറങ്ങുന്ന ആ കൊച്ചു പൈക്കുട്ടിയെ, പശുക്കുട്ടിയെ എന്താണ് എത്ര കഷ്ടപ്പെട്ടിട്ട് വലിച്ചിഴച്ചാലും അത് എന്ത് ചെയ്യത്തില്ല? ഉണരത്തില്ല. മാത്രവുമല്ല അതിനെക്കൊണ്ട് എന്ത് പറ്റത്തില്ല? ഒച്ചയിട്ട് കരയാനും അതിനറിയില്ല, ശബ്ദമുണ്ടാക്കി കരയാനും അതിന് അറിയില്ല എന്നാണ് പറയുന്നത്. ഇതിൻ തള്ള മേയുന്നുണ്ടാം കടൽക്കരകളിലെങ്ങോ, കറുമ്പിയാം അവൾക്കെന്ത് കുറുമ്പാണെന്നോ. വിളിച്ചാൽ വരില്ല, മെല്ലെ തെളിച്ചാൽ വാലുമുയർത്തി കുതിച്ചോടി കുന്നിൻ മോളിൽ കളിച്ചു നിൽക്കും. ഇനി ഈ പശു, ഈ പറയുന്ന പശുക്കുട്ടിയുടെ തള്ള, ഇതിൻ്റെ തള്ള എവിടെ എന്ത് എവിടെയാ മേയാൻ പോയേക്കുന്നത്? ഇതിൻ തള്ള മേയുന്നുണ്ടാം കടൽക്കരകളിലെങ്ങോ. ആ ഏതൊക്കെയോ കടൽക്കരകളിൽ എന്ത് ചെയ്യുന്നുണ്ടായിരിക്കാം? ഈ പശുക്കുട്ടിയുടെ തള്ള പശു മേഞ്ഞു നടക്കുന്നുണ്ട്. കറുമ്പിയാം അവൾക്കെന്ത് കുറുമ്പാണെന്നോ. ആ കറുത്ത നിറത്തിലുള്ള അവൾക്ക്, കറുമ്പിയായിട്ടുള്ള അവൾക്ക് എന്തൊരു കുറുമ്പാണെന്നോ, അവൾക്ക് എന്തൊരു കുസൃതിയാണെന്നോ. വിളിച്ചാൽ വരില്ല. എന്താ കുസൃതി? ആ അവളെ ഇങ്ങോട്ട് വിളിച്ചാൽ അവൾ എന്ത് ചെയ്യത്തില്ല? ഇങ്ങോട്ട് വരില്ല. പിന്നെന്തോ ചെയ്യും? മെല്ലെ തെളിച്ചാൽ വാലുമുയർത്തി കുതിച്ചോടി കുന്നിൻ മോളിൽ കളിച്ചു നിൽക്കും. അവളെ ഇങ്ങോട്ട് തെളിച്ചുകൊണ്ട് വരാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവൾ ഉടനെ എന്ത് ചെയ്യും? അവളുടെ വാല് ഉയർത്തി പിടിച്ചുകൊണ്ട് കുതിച്ചോടിച്ചെന്ന് എവിടെ പോയി നിൽക്കും? കുന്നിൻ്റെ മുകളിൽ പോയി അവൾ കളിച്ചുകൊണ്ട് നിൽക്കും.
എങ്കിലും ഈ കുഞ്ഞുണർന്ന് നിശബ്ദമായി അമറുമ്പോൾ എങ്ങു നിന്നോ കേൾക്കാം ഉമ്പാ വിളികളാദ്യം, കനത്തൊരകിടുമായി കടന്നു വരും അതിൻ്റെ കിതപ്പാണീ പ്രപഞ്ചത്തിൻ പ്രസക്തതാളം. ആ അപ്പൊ എന്താ പറയുന്നത്? എങ്കിലും ഈ കുഞ്ഞുണർന്ന് നിശബ്ദമായി അമറുമ്പോൾ, നമ്മൾ പറഞ്ഞു ഈ നെൽവിത്തിനകത്തുള്ള കുഞ്ഞിന് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഒച്ചയിട്ട് കരയാനൊന്നും അറിയത്തില്ല. പക്ഷേ ഈ കുഞ്ഞ് നിശബ്ദമായി ശബ്ദമൊന്നുമില്ലാതെ കരയുന്ന സമയത്ത് എന്ത് ചെയ്യും? എങ്ങ് നിന്നോ കേൾക്കാം ഉമ്പാ വിളികളാദ്യം. ഉമ്പാ എന്നുള്ള വിളികൾ എന്ത് ചെയ്യാം? എവിടെ നിന്നോ കേൾക്കാൻ കഴിയും. എന്നിട്ട് ഈ അമ്മ പശു എന്തോ ചെയ്യും? കനത്തൊരകിടുമായി കടന്നു വരും അതിൻ്റെ കിതപ്പാണീ പ്രപഞ്ചത്തിൻ പ്രസക്ത താളം. ആ കനത്ത അകിടുമായി തൻ്റെ കുഞ്ഞിന് പാല് കൊടുക്കാൻ അമ്മ പശു എന്താണ് കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുമ്പോഴേ ഓടി വരുന്നത് പോലെ ഈ വിത്തിനുള്ളിലുള്ള പശുക്കുട്ടിയുടെ കരച്ചിൽ കേൾക്കുമ്പോൾ അമ്മ എന്ത് ചെയ്യുന്നു? ആ കറുമ്പിയായിട്ടുള്ള അമ്മ എന്ത് ചെയ്യുന്നു? ഓടി വരുന്നു എന്നാണ് പറയുന്നത്. ഇതിലൂടെ അർത്ഥമാക്കുന്നത് എന്താണ്? ഈ അമ്മയെന്ന് പറഞ്ഞിരിക്കുന്ന ആരെയാണ്? കാർമേഘത്തെയാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ വിത്തിന് മുളയ്ക്കണമെങ്കിൽ എന്ത് വേണം? വെള്ളം വേണം അല്ലേ? അപ്പോൾ ഈ വിത്ത് എന്ത് ചെയ്യാണ്? വിത്തിനുള്ളിലൊരു ജീവനുണ്ട്. ആ ജീവന്റെ കരച്ചിൽ കേൾക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? ആ കടൽക്കരയിൽ നിന്ന്, കടലിൽ നിന്ന് രൂപപ്പെട്ട ഈ മേഘങ്ങൾ കാറ്റടിച്ച് കുന്നിൻ മുകളിൽ വന്ന് നിൽക്കുമായിരിക്കും. അപ്പോൾ ഈ നമ്മുടെ വിത്തുകൾക്ക് വേണ്ടിയിട്ട് പെയ്യാൻ വേണ്ടിയിട്ട് ഈ മേഘങ്ങൾ എന്തോ ചെയ്യും? വിത്തിന്റെ അരികിലേക്ക് വന്ന് ആ വന്ന് എന്ത് ചെയ്യും? പെയ്ത് നമ്മുടെ വിത്തിന് വെള്ളം നൽകുമല്ലേ? നമ്മളെങ്ങനെയാണോ ഒരു പശു, തള്ളപ്പശു വന്ന് ഒരു കുഞ്ഞു പശുവിന് കുടിക്കാൻ വേണ്ടി പാല് കൊടുക്കുന്നത്, അതുപോലെയാണ് മുളയ്ക്കാൻ കാത്തു നിൽക്കുന്ന വിത്തിന് മേഘങ്ങൾ വന്ന് വെള്ളം കൊടുക്കുന്നത്. പിന്നെയും എന്താണ് ഉമ്പാവിളികൾ എന്നുള്ളത് കൊണ്ട് എന്താ അർത്ഥമാക്കുന്നത്? ആ നമ്മൾ മഴ വരുമ്പോഴത്തേക്ക് മേഘങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന ശബ്ദമല്ലേ ഇടിയെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മഴ വരാൻ പോകുമ്പോൾ നമ്മളെങ്ങനെ അറിയുന്നത്? ആ ഇടിയൊക്കെ വരുമ്പോഴാണ്, ഇടിയും മിന്നലൊക്കെ വരുമ്പോൾ ഇനിയിപ്പോൾ ഒരു ഭയങ്കര മഴയുണ്ടെന്ന് നമുക്കറിയാൻ പറ്റുമല്ലേ? ആ അപ്പോൾ ഇടി ശബ്ദത്തെയാണ് ഉമ്പാവിളികൾ എന്നതുകൊണ്ട് കവി പറഞ്ഞിരിക്കുന്നത്. ഈ കവി ആരാണ്? ഇടശ്ശേരിയാണല്ലേ. ഇടശ്ശേരി കവിതകൾ എന്ന് പറയുന്ന സമാഹാരത്തിൽ നിന്നെടുത്ത ആണ് ഇത് നമ്മൾ പഠിച്ച കറുമ്പിപ്പൈ എന്ന് പറയുന്ന കവിത. അപ്പോൾ ഇടശ്ശേരിയാണ് ഈ കവിത എഴുതിയത് കേട്ടോ. അപ്പോൾ ഈ കവിത നിങ്ങൾ നന്നായിട്ട് വായിച്ചു നോക്കണേ. ഓക്കെ, അപ്പം നമുക്കിനി എന്ത് ചെയ്യാം? ചോദ്യോത്തരങ്ങളൊന്ന് നോക്കാം. കവിതയിൽ ഒരു കുഞ്ഞും അമ്മയും ഉണ്ടല്ലോ. ആരാണിവിടെ കുഞ്ഞ്? ആരാണ് അമ്മ? ആരാണ് കുഞ്ഞ്? ആരാണ് അമ്മ? നെൽവിത്താണ് കവിതയിലെ കുഞ്ഞ്. മഴമേഘമാണ് കവിതയിലെ അമ്മ. ചോദ്യം നോക്കൂ. കുഞ്ഞ് ഉറങ്ങിക്കിടക്കുകയാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടായിരിക്കും? വിത്ത് മുളയ്ക്കാത്തത് കൊണ്ടാണ് അങ്ങനെ പറയുന്നതല്ലേ. അടുത്ത ചോദ്യം നോക്കൂ. കടൽക്കരയിൽ മേയുന്ന കറുമ്പിപ്പൈ അമ്മയെപ്പറ്റി കവി അങ്ങനെ പറയാൻ കാരണമെന്ത്? മഴമേഘങ്ങൾ കൂടുതലായി രൂപം കൊള്ളുന്നത് കടൽക്കരയിലാണ്. അതുകൊണ്ടാണ് കവി അങ്ങനെ പറഞ്ഞത്. അടുത്ത ചോദ്യം നോക്കൂ. എങ്ങു നിന്നോ കേൾക്കാം ഉമ്പാവിളികളാദ്യം. എന്താണ് ഉമ്പാവിളി? എന്തിനാണ് ഇങ്ങനെ വിളിക്കുന്നത്?
പശുവിൻ്റെ കരച്ചിലാണ് ഉമ്പാവിളി. കവിതയിൽ പശു മഴമേഘങ്ങളാണ്. മഴ പെയ്യുന്നതിന് മുൻപേയുള്ള ഇടിശബ്ദത്തെയാണ് കവി ഇവിടെ ഉമ്പാവിളികളായി വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇനി അടുത്ത ചോദ്യം നോക്കാം. കറുമ്പിപ്പൈ കവിതയിലെ വരികളെ വാക്യങ്ങളാക്കി എഴുതൂ. അപ്പോൾ എന്താണ്, നമ്മൾ കവിതയിൽ വരികളായിട്ട് വായിച്ചില്ലേ, അപ്പോൾ അതിനെ എന്ത് ചെയ്യണം, നമ്മൾ വാക്യങ്ങളാക്കി മാറ്റി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആദ്യം നിങ്ങൾ കവിത നന്നായിട്ട് വായിച്ചതിന് ശേഷം എന്ത് ചെയ്യണം, അതിനെ വാക്യങ്ങളാക്കി മാറ്റി എഴുതണം കേട്ടോ. ടീച്ചർ കവിതയിലെ ആദ്യത്തെ രണ്ട് വരി എങ്ങനെയാണ് വാക്യമാക്കി മാറ്റുന്നതെന്ന് കാണിച്ചു തരാം. ഈ ചെറിയ നെൽവിത്തിനുള്ളിൽ ഒരു പശുക്കുട്ടിയുണ്ട്. ആ പശുക്കുട്ടി ഉച്ചനേരത്തും അനങ്ങാതെ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ള വരികളെ നിങ്ങൾ എന്താക്കി മാറ്റണം, വാക്യങ്ങളാക്കി മാറ്റണം കേട്ടോ. അപ്പോൾ രണ്ട് വരികൾ ടീച്ചർ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ മനസ്സിലായല്ലോ എങ്ങനെയാ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ബാക്കിയുള്ള വരികളൊക്കെ ശ്രദ്ധയോടെ വായിച്ചിട്ട് അതിനെയും വാക്യങ്ങളാക്കി എഴുതി നോക്കണം കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. വേനൽക്കാലം കഴിഞ്ഞാർത്ത് വേഗമെത്തിയ കാർമുകിൽ വിട്ട നീർത്തുള്ളി വന്നെന്നെ വിളിച്ചു മധുരസ്വരം. ജി ശങ്കരക്കുറുപ്പ്. ജി ശങ്കരക്കുറുപ്പ് കവിതയിൽ സൂചിപ്പിച്ച കാര്യങ്ങൾ ചിത്രത്തിൽ കടന്നു വരുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ് കടന്നു വരുന്നത് നോക്കിയേ. അദ്ദേഹം എന്താ പറയുന്നത്? വേനൽക്കാലം കഴിഞ്ഞപ്പോഴത്തേക്കും വളരെ ആർത്തല്ലേ, ബഹളത്തോടു കൂടി വന്ന വേഗത്തിൽ എത്തിച്ചേർന്ന കാർമുകിൽ എന്ത് ചെയ്തു? ആ കാർമുകിൽ വന്ന് വിട്ട നീർത്തുള്ളികൾ, മഴത്തുള്ളികൾ വന്നെന്നെ മധുരസ്വരത്തോടു കൂടി വിളിച്ചു എന്നാണ് പറയുന്നത് അല്ലേ. ആ ചിത്രത്തിൽ നോക്കൂ, അല്പം ഉണങ്ങിയൊക്കെ ഇരിക്കുന്ന ഒരു മരത്തിലേക്ക് മഴത്തുള്ളികൾ പെയ്തിറങ്ങുന്നുണ്ട്. അതിന് ചുറ്റും എന്താണ്? ആ കുറച്ച് മുക്കൂറ്റിച്ചെടികളൊക്കെ വളർന്ന് പൂക്കളൊക്കെ വിടർത്തി ഇങ്ങനെ നിപ്പുണ്ട് അല്ലേ. അപ്പോൾ വേനൽക്കാലം ആവുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, വേനൽക്കാലത്ത് ചെടികളെല്ലാം ഉണങ്ങി കരിഞ്ഞിങ്ങനെ നിൽക്കുമായിരിക്കും. അത് കഴിഞ്ഞ് മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് ചെടികളിങ്ങനെ കിളിർത്ത് വരും അല്ലേ. അപ്പോൾ ഈ വിത്തുകളൊക്കെ എവിടെ ഉണ്ടായിരുന്നു? മണ്ണിലുണ്ടായിരുന്നു. വേനൽക്കാലത്ത് ഈ വിത്തുകളൊക്കെ മണ്ണിനുള്ളിൽ കിടന്നിങ്ങനെ ഉറങ്ങുമായിരുന്നു. മഴ പെയ്ത് കഴിയുമ്പോൾ എന്ത് ചെയ്യും? ഈ ഉറങ്ങിക്കിടന്ന വിത്തുകളൊക്കെ മുളച്ച് പുതിയ ചെടികളായിട്ടൊക്കെ വന്ന് പൂക്കളൊക്കെ പിടിക്കും അല്ലേ. അതുപോലെ ഇവിടെ കവിതയിലും എന്താണ് മഴത്തുള്ളികൾ എന്ന് വിളിച്ച ആരെയാണ്? ആ മുക്കൂറ്റി ചെടികളെയാണ് വിളിച്ചത് അല്ലേ. അപ്പോൾ എന്താണ് കവിതയിൽ സൂചിപ്പിച്ച കാര്യങ്ങൾ ചിത്രത്തിൽ കടന്നു വന്നിട്ടില്ലേ? ഇനി എന്താ തന്നിരിക്കുന്നത്? എങ്കിലും ഈ കുഞ്ഞുണർന്ന് നിശബ്ദമായി അമറുമ്പോൾ എങ്ങു നിന്നോ കേൾക്കാം ഉമ്പാവിളികളാദ്യം. ആ ഇത് നമ്മളുടെ ഇടശ്ശേരിയുടെ കവിതയിലെ വരികളാണല്ലേ. ജിയുടെ വരികളും ഈ കവിതയിലെ വരികളും തമ്മിൽ താരതമ്യം ചെയ്യൂ, കണ്ടെത്തിയ കാര്യങ്ങൾ പറയൂ. താരതമ്യം ചെയ്ത് നോക്കിയേ. അതായത് ജിയുടെ കവിതയിൽ എന്താ പറയുന്നത്? വേനൽക്കാലത്ത് ഉറങ്ങിക്കിടന്ന വിത്തുകളെയെല്ലാം മഴക്കാലം വരുമ്പോൾ എന്ത് ചെയ്യുന്നു? വിളിച്ചുണർത്തി കൊണ്ടുവരുന്നു എന്ന് പറയുന്നു. അതുപോലെ നമ്മളുടെ ഇടശ്ശേരിയുടെ കവിതയിൽ എന്താ പറയുന്നത്? ആ വിത്തിനുള്ളിലെ കുഞ്ഞ് പതിയെ ഉണർന്ന് കരയുമ്പോൾ, നിശബ്ദമായി ശബ്ദമൊന്നും ഇല്ലാതെ കരയുമ്പോൾ തന്നെ എന്ത് ചെയ്യും? ആ എങ്ങ് നിന്നോ ഉമ്പാവിളികൾ കേൾക്കാം, അതായത് ഇടിശബ്ദം കേൾക്കാം. അതായത് വിത്തിന് മുളയ്ക്കാറാകുമ്പോൾ എന്ത് വരുന്നു? മഴ വരുന്നു അല്ലേ. അങ്ങനെ മഴ വന്നിട്ട് വിത്തുകൾ മുളയ്ക്കാൻ വേണ്ടി ആര് സഹായിക്കും? ആ മഴ സഹായിക്കും അല്ലേ. ഈ രണ്ട് കവിതയിലും ആരെ പറ്റിയാ പറഞ്ഞിരിക്കുന്നത്? ആ മഴയെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയുള്ള മഴയെ പറ്റി? മണ്ണിൽ ഉറങ്ങിക്കിടക്കുന്ന വിത്തുകളെ മുളപ്പിക്കാൻ വേണ്ടി വരുന്ന മഴയെ പറ്റിയാണ് പറയുന്നത് അല്ലേ. അപ്പൊ ഈ രണ്ട് കവിതകളും തമ്മിലുള്ള സാമ്യം ഇതല്ലേ.
ആ ഇനി കൂടുതൽ സാമ്യങ്ങൾ കൂട്ടുകാർ കണ്ടെത്തണം കേട്ടോ. അപ്പോൾ ഇതോടുകൂടി നമ്മളുടെ ഈ മൂന്നാമത്തെ യൂണിറ്റ് തീർന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റുകളായിട്ട് അറിയിക്കണം. ഈ നമ്മുടെ മലയാള പാഠപുസ്തകത്തിലെ നാലാമത്തെ യൂണിറ്റിൻ്റെ ക്ലാസ് നമ്മളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും അത് കണ്ടു നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. Thank you കൂട്ടുകാരെ.